Mr. Shamsad, Managing Director of Dreambiz Online Solution. He has established more than 1,000 franchisees all over the Kerala in the name e-Mitra Seva Kendra. He is also running a YouTube channel with 40K subscribers. He resides at Kodur, Malappuram with his family. So please.
Good morning.
Good morning.
നല്ല എനർജി കുറവുണ്ടെന്ന് ഇന്ന് ഉഷ ഉണ്ടായിക്കൂടെ, അതിൻ്റെ അടിയിൽ കയ്യടി നല്ല വേണം, എനർജി നല്ല.
നമുക്കൊരു വിഷ് കൊടുത്താലോ? ഓക്കെ, ഗുഡ് ഗുഡ്, അടിപൊളി അടിപൊളി, സൂപ്പർ. അപ്പൊ എല്ലാവരും പ്ലീസ് ഗീവ് എ ബിഗ് നല്ലൊരു വിഷ് കൊടുക്കാം. Okay, ready, 1 2 3 start. Thank you.
Thank you, thank you. അപ്പോൾ myself Shamsad PK, representing Dreambiz Business Solutions in the category Online Services Franchisor. Dreambiz Business Solutions Private Limited നമ്മുടെ കോട്ടക്കൽ സ്മാർട്ട് രജിസ്ട്രി ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ സർവീസുകളും മറ്റുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മളിത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിലേക്കൊരു പ്രൊജക്റ്റായിട്ടാണ് നമ്മൾ e-Mitra സേവാ കേന്ദ്ര എന്നുള്ള സംരംഭം കൊണ്ടുവരുന്നത്. കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ഒരാൾക്ക് അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് തുടങ്ങുന്നത്. e-Mitra സേവാ കേന്ദ്രം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഉണ്ട് സേവന കേന്ദ്രം, സേവനങ്ങളുടെ ഒരു കേന്ദ്രമാണ് e-Mitra സേവാ കേന്ദ്രം. എല്ലാ സേവനങ്ങളും കൂടെ ഒരു കുടക്കീഴിൽ ഒതുക്കുക എന്നുള്ളതാണ് നമ്മൾ ആ ഒരു കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളെടുത്തൊരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ചെറിയ സംരംഭം, വലിയ ഒരു സംരംഭമല്ല, ചെറുതായിട്ടൊരു സംരംഭം തുടങ്ങണം എന്ന് പറഞ്ഞ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവമാണ് സജസ്റ്റ് ചെയ്യുക. e-Mitra സേവാ കേന്ദ്ര തുടങ്ങുക. കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാം, റിസ്ക് കുറവാണ്, കമ്പ്യൂട്ടർ, പ്രിന്റർ, ഒരു റൂം സ്പേസ്, ഇത്തരം കാര്യങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റായി കൊടുക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം, കമ്പ്യൂട്ടർ അറിയുന്ന ആളായിരിക്കണം. അവർക്ക് വേണ്ട ട്രെയിനിങ് 10-500ഓളം സർവീസുകൾ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അക്ഷയയിലൊക്കെ കിട്ടുന്ന പോലുള്ള എല്ലാ സർവീസുകളും, പാൻ കാർഡ്, ആധാർ കാർഡ് നമുക്ക് പുതിയതെടുക്കാൻ പറ്റില്ല, കറക്ഷൻ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ration card, voter ID, passport തുടങ്ങിയിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ അപേക്ഷകളും മറ്റുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാം നമുക്ക് അവിടെ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ സർവീസുകൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കും. അതുകൂടാതെ നമ്മളുടെ ഒരു ലേൺ മിത്ര എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ട്യൂട്ടോറിയൽ വീഡിയോസ്, എല്ലാ സർവീസുകളുടെയും ട്യൂട്ടോറിയൽ വീഡിയോസ് അതിലുണ്ട്. അതുകൂടാതെ നമ്മൾ സപ്പോർട്ട്, ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് നമ്മൾ കോൾ ചെയ്തിട്ട് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കും. പിന്നെ അവർക്ക് വേണ്ട ഏജൻസി പോർട്ടലുകൾ, സർവീസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരുന്ന ഏജൻസി പോർട്ടലുകൾ, ഇപ്പോൾ പാൻ കാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് UTIയുടെ ഓതറൈസ്ഡ് ഏജൻസി, അതുപോലെ മണി ട്രാൻസ്ഫർ റീചാർജുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആത്തിഫ് പേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർട്ടല്, പിന്നെ ഇ മുദ്ര ഡിജിറ്റൽ സിഗ്നേച്ചർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോർട്ടല്, ടിക്കറ്റിംഗ് സർവീസുകൾക്ക് IRCTC, അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അൽഹിന്ദിന്റെ പോർട്ടല്, പിന്നെ നമ്മുടെ ഇൻഷുറൻസുകൾക്ക് പോളിസി ബസാർ എന്ന് പറഞ്ഞ പോർട്ടൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഏജൻസി പോർട്ടലുകളെല്ലാം നമ്മൾ ആ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ അവർക്ക് മാർക്കറ്റിംഗ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് USK agent login എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. അപ്പോൾ അതിൽ ഈ 500ഓളം സർവീസുകൾ പോസ്റ്ററായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇതിൽ ഒരു യൂസറായിട്ടുള്ള ആൾക്ക് അത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ, നമ്മളെ ഒരു മലപ്പുറത്തുള്ള ഒരു ഫ്രാഞ്ചൈസി അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആ മലപ്പുറത്തെ സ്ഥാപനത്തിന്റെ അഡ്രസ്സ്, അതുപോലെ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ആ പോസ്റ്റർ ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ ആ രീതിയിൽ പോസ്റ്റേഴ്സ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെ എല്ലാം കൂടെ ഒരു പാക്കേജ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ നിലവിൽ നമ്മൾ കേരളത്തിൽ 1070ഓളം സെന്ററുകൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമ്മുടെ e-Mitra സേവാ കേന്ദ്രയുടെ സാന്നിധ്യമുണ്ട്. കൂടാതെ 600ഓളം പഞ്ചായത്തുകളും നമ്മുടെ സാന്നിധ്യമുണ്ട്. e-Mitra സേവാ കേന്ദ്ര മാത്രമായിട്ടല്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ളവരുണ്ട്. ഇപ്പൊ നിലവിൽ കസ്റ്റമർ വാക്കിംഗ് കുറവുള്ള പല സ്ഥാപനങ്ങളുണ്ടാവും. അവിടെ സ്റ്റാഫ് ഉണ്ടാവും, കമ്പ്യൂട്ടർ ഉണ്ടാവും, ഓഫീസ് സ്പേസ് ഉണ്ടാവും. അവിടെ ഒരു കസ്റ്റമർ വാക്കിങ്ങിന് വേണ്ടിയിട്ട് e-Mitra ആഡ് ചെയ്തിട്ടുള്ള ഒരുപാട് സംരംഭങ്ങളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലിലൊക്കെ ന്യൂസ് ചാനൽ ചെയ്യുന്ന ഒരു ടീം നമ്മുടെ e-Mitra ആഡ് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ആക്സറീസ് സർവീസ് ഒക്കെ ചെയ്യുന്ന ഒരു ഷോപ്പിൽ നമ്മുടെ e-Mitra ആഡ് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്ന ഷോപ്പിലുണ്ട്, ആർക്കിടെക്ചർ ഓഫീസിലുണ്ട്, സ്റ്റേഷനറി ആൻഡ് ബുക്ക് സ്റ്റാളിലുണ്ട്, ഫാൻസി ഷോപ്പിലുണ്ട്, സ്റ്റുഡിയോയിലുണ്ട്, ഫാർമസി ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലുണ്ട്. ഇതുകൂടാതെ നമ്മളെ ഹൈക്കോടതിന് മുമ്പിലുള്ള വക്കീൽ ഓഫീസിൽ വരെ നമ്മുടെ e-Mitra സേവാ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തൊരു സ്ലൈഡ് ഒരു വീഡിയോ ആണ്.
ഹായ് ഓൾ, ഞാൻ ഷമീൽ, കൽപ്പറ്റ ബില്യണേഴ്സ് ചാപ്റ്റർ മെമ്പറാണ്. റിയൽ എസ്റ്റേറ്റ് ആണ് കാറ്റഗറി. ഇതെന്റെ ഇന്റീരിയർ, ഞാൻ ബേസിക്കലി ഇന്റീരിയർ ഡിസൈനർ ആയിരുന്നു. ഇപ്പം real estate and property development business ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഓഫീസ് സ്പേസിൽ വന്നിട്ട് മീൻസ് ഞാൻ വൈഫുള്ള സമയത്ത് ഓഫീസ് സ്പേസ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താക്കി, ഈ ഒരു ഇതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എന്തെങ്കിലും തുടങ്ങാലോ എന്നുള്ള കോൺസെപ്റ്റ് നിൽക്കുന്ന സമയത്താണ് ഈ ജനസേവന കേന്ദ്രം നമ്മളെ ടൗണിൽ ആവശ്യമായിട്ടുള്ള ഒരു സംഭവം എന്ന് മനസ്സിലാക്കി. അങ്ങനെ 2-3 ആളുകൾ നമ്മൾ നോക്കിയ കൂട്ടത്തിൽ ഏകദേശം ഞാൻ ഇവരായിട്ട് മീൻസ് സെർച്ച് ചെയ്ത് നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്ത കൂട്ടം പിന്നെ 1-2 ആൾക്കാരുടെ റിവ്യൂസ് നോക്കിയ കൂട്ടം ഈ ഇവരെ ഒരു പിന്നെ e-Mitra ഒരു നല്ലൊരു റിപ്പോർട്ട് എനിക്ക് കിട്ടി പല ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട്. അങ്ങനെ പുള്ളി ഇവരായിട്ട് സംസാരിച്ചു, ഫ്രാഞ്ചൈസി ലെവലിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഷംഷാദ് ഭായി BNIയിൽ കയറിയത്. ചേർന്നതിന് മുൻപും അല്ല അതിന് പിമ്പും അവരുടെ സർവീസിനെ പറ്റി ഒന്നും പറയാനില്ല, സൂപ്പറാണ്. കാരണം എൻ്റെ വൈഫ് തുടങ്ങിയ കാലങ്ങളിലൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഗവൺമെൻറ് സൈറ്റുകളും മറ്റും മറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്നുണ്ടായ നാളെ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഇവരിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. അത് BNIയിൽ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് നല്ലൊരു ഇതുണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ചും കൂടി നല്ലതായി ചെയ്തിട്ടുണ്ട്. അപ്പം ഏതൊരു വ്യക്തിക്കും ഒരു ഓഫീസ് സ്പേസിൽ ചെറിയൊരു സ്പേസ് മതി. ഇപ്പം ബേസിക്കലി എൻ്റെ ഓഫീസ് സ്പേസിലുണ്ടാവും ഈ ഒരു സ്പേസാണ് ഇപ്പം അവർക്ക് യൂസ് ചെയ്യാൻ ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് ആകെ കുറഞ്ഞൊരു സ്പേസ് ഉണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ബെസ്റ്റാണ്. കാരണം വെച്ചാൽ നല്ല വെച്ചാൽ അത് നാടിന് ഉപകാരമാണ്, നമ്മളെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഇതിനൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ വർക്കിംഗ് സ്പേസ് മറ്റു കാര്യങ്ങളൊക്കെ അവിടെയാണ്, then അത് ഇതിനെ ബാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഒരു സ്പേസ് യൂസ് ചെയ്യാൻ നല്ലൊരു പരിപാടിയാണ്. പിന്നെ ഇവരെ വരുന്നുള്ള സേവനം സൂപ്പറാണ്. ഒന്നും അറിയാത്ത ഒരു സ്റ്റാഫിനെ കൊണ്ടുവന്നാൽ പോലും മനസ്സിൽ അത് കുറഞ്ഞ സമയം കൊണ്ട് ഇവരെ അത് ആപ്റ്റാക്കി എടുക്കും. നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും ഒരു സേവനം എന്ന നിലക്കും ഇങ്ങനത്തെ ഒരു കാര്യം തുടങ്ങുന്നത് വളരെ ഉപകാരപ്രദമാവും. കൂടുതലൊന്നും പറയാനുള്ള സമയം ഇതില്ലാത്തതുകൊണ്ടാണ്. Okay, thank you.
ഷമീൽക്ക ഒരു BNI മെമ്പറാണ്, വയനാട് ചാമ്പ്യൻസ് ചാപ്റ്ററിലെ മെമ്പറാണ്. ഞാൻ BNIയിൽ വരുന്നതിന് മുന്നേ നമ്മുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇത് സീനിയർ ആയിട്ടുള്ള ഒരു മെമ്പറാണ്. അപ്പോൾ നിലവിലെ സ്ഥാപനത്തിന്റെ കൂടെയും ഈ ഒരു സംരംഭം തുടങ്ങാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ മുന്നിലൊക്കെ ഒരു കാർഡ് ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ടുള്ള. അതില് ഒരുപാട് ഓപ്ഷൻസ്, അതായത് നിങ്ങൾക്ക് എനിക്ക് റെഫറൽ തരാൻ കഴിയുന്ന കുറെ ആൾക്കാരുടെ പേരുകളാണത്. അതില് വാർഡ് മെമ്പർ, പൊളിറ്റീഷ്യൻ, ഇതിൽ ജസ്റ്റ് നിങ്ങൾ അറിയുന്ന ആളുകളെ പേര് എഴുതിയാൽ മതി. ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം അവരെ അറിയിക്കുക എന്ന് മാത്രമേ ചെയ്യണുള്ളൂ. അവരുടെ അടുത്ത് ഫ്രാഞ്ചൈസി എടുക്കണമെന്നോ അങ്ങനെയുള്ള പുഷിംഗ് ഒന്നുമില്ല. അവരുടെ അടുത്ത് കെയർ ഓഫിൽ ചിലപ്പോൾ അവരുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടാവും. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അറിയുന്ന ഇതിൽ കൊടുത്തിട്ടുള്ള ലിസ്റ്റിൽ ഉള്ള ആൾക്കാരുടെ പേരും ഡീറ്റെയിലും ഫോൺ നമ്പറും ഒന്ന് ജസ്റ്റ് നിങ്ങൾ എഴുതുക. എനിക്ക് റെഫറലായിട്ട് നിങ്ങൾക്ക് പാസ് ചെയ്യാവുന്നതാണ്. Then ഇത് നമ്മൾ ഒരു ഫ്രാഞ്ചൈസി മീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2023 ഫെബ്രുവരിയിലായിരുന്നു. 350ഓളം ഫ്രാഞ്ചൈസികൾ അതിൽ വന്നിരുന്നു. അതിൽ നമ്മുടെ ഒന്നാമത്തെ ഫ്രാഞ്ചൈസി, നമ്മുടെ 1000-ാമത്തെ ഫ്രാഞ്ചൈസി ആ വേദിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിലൊരു കൗതുകരമായ കാര്യം. അടുത്ത വീഡിയോ ഒന്ന് ചെയ്യാം. മാത്രമല്ല ആ ഒരു മീറ്റ് നമ്മളെ ടെസ്റ്റിമോണിയലിന്റെ പൂരപ്പറമ്പ് എന്നൊക്കെ പറയില്ല, അതായിരുന്നു സംഭവം.
എൻ്റെ പേര് ഉമ്മർ, മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഏകദേശം ഫ്രാഞ്ചൈസി എടുത്തിട്ട് 2 വർഷമാകുന്നു. എനിക്കും പിന്നെ എടുത്തു പറയാനുള്ളത് ഡ്രീംബിസിന്റെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടാണ്. എന്തൊരു ചോദ്യം ചോദിച്ചാലും അതിന് സ്പോട്ടിൽ വന്നിട്ട് മറുപടി അറിയുന്ന ആ ഒരു സിസ്റ്റം. പിന്നെ ഞാൻ ഏകദേശം 12 വർഷത്തോളം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഗൾഫൊക്കെ ഒഴിവാക്കി വന്നിട്ട് ഒരുവിധമായിട്ട് അവിടെ ഭയങ്കര ചെലവിലേറെ വരുമാനം, വരവിലേറെ ചെലവ് വന്നപ്പോൾ അത് ഒഴിവാക്കി നാട്ടിൽ വന്ന് ഇനി എന്ത് തുടങ്ങാന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയത്. അപ്പൊ ഒരുപാട് ഈ മിത്രം, ഈ നെറ്റ്, ഇങ്ങനെ ഒരുപാട് സംരംഭങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ സെലക്ട് ചെയ്തത് e-Mitra സേവാ കേന്ദ്ര എന്നുള്ള ഡ്രീംബിസിന്റെ കീഴിലുള്ള സെലക്ട് ചെയ്തത്. അത് ഒരിക്കലും എനിക്ക് തെറ്റിയിട്ടില്ല. ഇന്നും ആ സപ്പോർട്ട് എനിക്കുണ്ട്. ആ സപ്പോർട്ടിന് ഏറ്റവും വലിയ ഉദാഹരണം പറയാന്ന് വെച്ചാൽ, എന്നോട് ഒരാളോട് ഓൺലൈൻ സർവീസ് തുടങ്ങണേ, ഞാൻ ആദ്യം പറയുന്നത് CSC എടുത്തോളി. CSC ഒക്കെ എടുത്താൽ പിന്നെ CSC മാത്രം പോരാ, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് വേണം. നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്ത് എവിടെയെങ്കിലും പോയി കുടുങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അപ്പുറത്തേക്ക് എങ്ങനെ പോകണമെന്ന് അറിയാൻ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് വേണം. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് e-Mitra സേവാ കേന്ദ്രമാണ്. 2 വർഷമായിട്ട് ഇവരെ സപ്പോർട്ട് എനിക്കുണ്ട്. എന്റെ കെയറോപ്പില് പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും Good morning everyone.
അപ്പോൾ ഇതിനാണ് ഈ മിത്രയുടെ ഫ്രാഞ്ചൈസി കിട്ടുന്നത്. ജനസേവന കേന്ദ്രം ആർക്കും തുടങ്ങാം, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആർക്കും തുടങ്ങാം. പക്ഷേ അതിന് ബാക്കെൻഡിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ തുടക്കത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർക്കണമെങ്കിലും ഒരു ഫ്രാഞ്ചൈസി ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഫ്രാഞ്ചൈസി ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് എന്നെ കണക്ട് ചെയ്ത് തരാം. Okay, thank you.
Thank you.
It was a nice presentation, Mr. Shamshad. എല്ലാവരും നോട്ട് ഡൗൺ ചെയ്യുക. ഷംഷാദ് ടേബിൾ വെച്ച അതിന്റെ റെഫറൻസ് പാസ് ചെയ്യാം.